Turbo Mithun Manuel Thomas എഴുതി വൈശാഖ് സംവിധാനം ചെയ്തിരിക്കുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി ചിത്രം. ആദ്യം തന്നെ പറയുവാനുള്ളത് മമ്മൂട്ടി എന്ന നടന്റെ എനർജി ലെവൽ തന്നെയാണ്. ഫുൾ എനർജി ലെവലിൽ തകർപ്പൻ പെർഫോമൻസാണ് മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ആക്ഷന് പ്രാധാന്യമുള്ള ഒരു എന്റർടൈനർ ആയാണ് ടർബോ എന്ന പടം അണിയറ പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കൂടാതെ ഈ സിനിമയിൽ ബിന്ദു പണിക്കർ, അബു സലീം, രാജ് ബി ഷെട്ടി, സുനിൽ, അഞ്ജന ജയപ്രകാശ്, ശബരീഷ് വർമ്മ, ജോണി ആന്റണി, പ്രശാന്ത് അലക്സാണ്ടർ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരും അഭിനയിച്ചിരിക്കുന്നു. ടിപ്പിക്കൽ വൈശാഖ് ചേരുവകൾ ചേർത്താണ് ടർബോ ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഒരു മിഥുൻ മാനുവൽ തോമസിന്റെ സിഗ്നേച്ചർ ചെറുതായി പതിഞ്ഞുവെന്നു മാത്രം. മൊത്തം സിനിമാറ്റിക് ലെവലിൽ തന്നെയുള്ള ഒരു കഥാഗതി തന്നെയാണ് ചിത്രത്തിനുള്ളത്. കേരളത്തിന് പുറത്തെ ഒരു അറിയപ്പെടുന്ന പട്ടണത്തിൽ നടക്കുന്ന ഒരു പ്രധാന മേഖലയുമായി ബന്ധപ്പെട്ട വലിയ തട്ടിപ്പാണ് സിനിമയുടെ മെയിൻ ത്രെഡ്. അതിലേക്ക് നായകനായ കേരളത്തിലെ ഒരു ഗ്രാമത്തിലെ തന്റേടവും ധൈര്യവുമുള്ള ടർബോ ജോസ് കണക്ട് ചെയ്യപ്പെടുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ടർബോയെ മുന്നോട്ട് നയിക്കുന്നത്. റിയാലിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ തൊട്ടു മുമ്പിറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളെ പോലെയുള്ള പടമല്ല ടർബോ. മറിച്ച് ഒരു സാധാരണ വൈശാഖ് ആക്ഷൻ പാക്ഡ് എന്റർടൈനറാണ്. കഥയൊക്കെ നാം വിചാരിച്ച രീതിയിൽ തന്നെ നീങ്ങുന്ന തരത്തിലുള്ള ഒരു മമ്മൂട്ടിയുടെ പോക്കിരി രാജ ടൈപ്പ് കണ്ടിരിക്കാവുന്ന വൈശാഖ് എന്റർടൈനർ. മമ്മൂട്ടിയുടെ ഹൈ വോൾട്ടേജ് എനർജി ലെവൽ തന്നെയാണ് ഈ സിനിമയുടെ പ്രധാന ആകർഷണം. പടം തീരുമ്പോൾ അടുത്ത ഭാഗം ഇറക്കാൻ വേണ്ടി ആണോ എന്നറിയില്ല, വലിയ ഫാൻ ബേസ് ഉള്ള ഒരു തമിഴ് നടൻ ടെർബോയെ ഭീഷണി മുഴക്കുന്ന തരത്തിൽ ഒരു വോയിസ് ഓവർ റെഫറൻസ് ഒരു കത്ത് മുഖേന പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ടർബോ പര്യവസാനിക്കുന്നത്.